ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ കുറച്ച് പടക്കം മേടിക്കാൻ വേണ്ടി മാനന്തവാടിയിലേക്ക് ഇറങ്ങി കേട്ടോ. മാനന്തവാടിയിലെ വെള്ളൂർക്കാവിലൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. ആ ഔട്ട്ലെറ്റിലേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോസും എടുത്തുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. പോകുന്ന വഴിക്കുള്ള റോഡിലെ കാഴ്ചകളാണ് ഈ കാണ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഔട്ട്ലെറ്റിലേക്ക് എത്താൻ പോവുക കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പടക്കമൊക്കെ മേടിച്ച് തിരിച്ച് പോകാമെന്നുള്ള ഒരു ധാരണ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലിതാ അവിടെ എത്തിയപ്പോൾ എന്താ സ്ഥിതി, ഔട്ട്ലെറ്റ് അടഞ്ഞിടക്കുക. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്ത് എന്താ ചെയ്യാമെന്ന് ആലോചിച്ചു. എന്നാൽ പിന്നെ നമുക്ക് താഴേക്കാവ് പോയി കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങ് വരാം എന്ന് എന്ന് ചിന്തിച്ച് ഞങ്ങൾ പോകുന്ന പോകുന്ന പോക്കിൽ നമ്മളൊരു പാലം നിർമ്മിക്കുന്നുണ്ടല്ലേ. ആ പാലം ഇപ്പോൾ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പാലമായിട്ട് വരാൻ പോകുന്ന പാലാട്ടോ. അതായത് നമ്മൾ വെള്ളിയൂർക്കാവ് നേരെ കമ്പനിയിലേക്ക് പോകുന്ന ദൂരത്തിലുള്ള ഒരു പാലമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പാലത്തിൻ്റെ വീഡിയോസും കുറച്ചെടുത്ത് ഞങ്ങൾ കാവിലേക്ക്, കാവിൻ്റെ മൈതാനിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കാവിൻ്റെ ഗേറ്റിൻ്റെ അടുത്തെത്തി. ആ ഗേറ്റിൻ്റെ അടുത്തെത്തി വണ്ടി ഞങ്ങൾ താഴേക്ക് ഇറക്കാൻ വേണ്ടി നോക്കുകയാണ്. ചെളിയായതൊരു സംശയമുണ്ട്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കയറി വരുമെന്നുള്ളൊരു സംശയമുണ്ട്. എന്നാൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ താഴേക്ക് വണ്ടി ഇറക്കി അങ്ങനെ കാവിൻ്റെ മൈതാനിയിൽ കൊണ്ട് ഞങ്ങൾ പാർക്ക് ചെയ്ത്, അങ്ങനെ പാർക്ക് ചെയ്ത് ഞങ്ങളിതാ അടുത്ത കുറച്ച് വീഡിയോസുകൾ അവിടെ നിന്ന് എടുത്തു. മൈതാനിയുടെ കുറച്ച് വീഡിയോസ്. കാരണം വെള്ളിയൂർക്കാവിൻ്റെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ് ആരവങ്ങളും ജനങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മൈതാനിയിൽ നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് നമുക്ക് ആ കാണുന്ന ദൂരത്ത് കാണുന്നതാണ് കാവിൻ്റെ സ്റ്റെപ്പ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിതാ വീഡിയോ അമ്പൂനെ ഇറക്കി, വണ്ടി ഇറക്കി, വണ്ടി ഇറക്കി ഞങ്ങൾ അമ്പൂനെയും കൊണ്ട് ആ ചെടിയിലേക്ക്, അവൻ അവൻ ആ ചെടി കാണുമ്പോഴേക്കും അവനിറങ്ങി ആ ചെടിയിലേക്ക് കളിക്കണം എന്നാണേ. അത് ഞാൻ സമ്മതിക്കാത്തതുകൊണ്ട് ചെടിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല അവനെ. അങ്ങനെ ഞങ്ങൾ ചീത്തയും പറഞ്ഞ് അവനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകാം കേട്ടോ. അവനെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് കളിപ്പിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോസ്, കാവിൻ്റെ കുറച്ച് വീഡിയോസ്, കാവിൻ്റെ താഴെ കാവാണ് കാണുന്നത്. ഇപ്പോൾ വെള്ളം വെള്ളമൊക്കെ കുറച്ച് നിറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒഴിവായ ശേഷം ആ കാവിൻ്റെ മുൻഭാഗത്തുള്ള ചെടിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇനി അപ്പോൾ അടുത്ത പടക്കക്കടയിലേക്ക് പോകട്ടെ. കുറച്ച് പടക്കം മേടിക്കാനാണ് ഇറങ്ങിയത്. എന്നാൽ അടുത്ത കടയിലേക്ക്, ചെറ്റപ്പാലത്തിലൊരു കടയിലേക്ക് ഞങ്ങൾ ഇതാ പോകുക കേട്ടോ. അവിടെ നിന്ന് കുറച്ച് പടക്കം മേടിച്ചിട്ട് തിരിച്ച് പോകണം. കാരണം ആനശല്യമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പടക്കത്തിന് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പടക്കം മേടിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ അമ്പ് വണ്ടി ഇറങ്ങി, അമ്പ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പടക്കത്തെ കടയുടെ ഉള്ളിലേക്ക് കയറി. ചേട്ടനോട് കുറച്ച് പടക്കങ്ങൾ തരാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ആ പടക്കങ്ങളൊക്കെ കാണിച്ചു തന്നു. ഞങ്ങൾ ആ പടക്കം കുറച്ച് മേടിച്ചു. അത് ആ അമ്പുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. അമ്പു അതെടുത്ത് നോക്കി കൈ പിടിച്ച് ഞങ്ങളിതാ പോകാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ഞങ്ങൾ പോവുകയാണേ. ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.